അല്ലേ? हाँ अच्छे।
क्या मुल्क गया?
हाँ, इधर ही था मैं, मुल्क ही है ना, मैं इधर ही। എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൗണ്ടൊക്കെ പോയിട്ടുണ്ട്, ജലദോഷമായിരുന്നു, അതാണ് കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. നമ്മളെ മാഡത്തിന്റെ ഇവിടുന്ന് വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാണ്ട് വണ്ടി കയറ്റിയിട്ടുണ്ട്. ഈത്തപ്പഴമുണ്ട്, ഒരു മൂന്നാല് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാണ്ട്. പിക്കപ്പിന്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. പിക്കപ്പിന്റെ കാർട്ടൂണ് ഈത്തപ്പഴങ്ങളാണ്. ഇതൊരു മൂന്ന് നാല് വീട്ടിലേക്കുള്ളതാണ്. ഇനിയിപ്പോൾ അതായിട്ട് പോവാണ്. ആദ്യം ഇവിടെ ദഫനയിൽ പോകാനുണ്ട്. ദഫനയിൽ പോയിട്ട് അവിടെ ഒരു രണ്ട് വീട്ടിൽ ഈറിൻ്റെ ഈ ഈറിൻ്റെ കാർട്ടൂണായിട്ട്, ഈറിൻ്റെ പറഞ്ഞാൽ നാല് നാല് എട്ട് കാർട്ടൂൺ കൊടുക്കാറുണ്ട് രണ്ട് വീട്ടിലായിട്ട്. ഒരു വീട്ടിൽ നാല് കാർട്ടൂണ്, അതിൻ്റെ അപ്പുറത്ത് വേറെ നാല് കാർട്ടൂണ് അത് കൊടുക്കാറുണ്ട്. അപ്പം നീ നേരെ ദഫനേക്ക് പോയി നോക്കാം. ഇത് നമ്മളെ ദഫന ദഫന റൂട്ടിൽ പോകുന്ന മർസന്റെ അടുത്തുള്ള സിഗ്നലാണ്. വക്കൂത് പെട്രോൾ പമ്പൊക്കെ ഉണ്ട് ഇതിൻ്റെ സൈഡിൽ തന്നെ. തോട്ടത്തിൽ പോകാണ്ടെന്ന് അറിയും. തോട്ടത്തിൽ പോയി കഴിഞ്ഞാൽ കാണാൻ അവിടെ നല്ല തണുപ്പാണ് കയറും. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ രാവിലെ നല്ല തണുപ്പാണ് അവിടെ. അത് ചിലപ്പോൾ നാളെ ആയിരിക്കും തോട്ടത്തേക്ക് പോകല്, പറഞ്ഞിട്ടുണ്ട് പോണെന്ന്. ഈത്തപ്പഴം ഒരു അഞ്ഞൂറ് അറുന്നൂറ് പെട്ടിയോളം കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ട്. ഇത് ഈ കൊണ്ടുവന്ന് ഇറക്കുന്ന സമയത്ത് അവർ വന്നിങ്ങാണ്ട് കൊണ്ടുവന്ന് ഇറക്കും സാധനം. ഇത് കൊണ്ടുപോകലൊക്കെ ഞാൻ തന്നെ. അഞ്ച് കാർട്ടൂണ് പത്ത് കാർട്ടൂണ് ഇതൊക്കെ ആയിട്ടാണ് കൊണ്ടുപോകല് ഓരോരോ വീടുകൾക്ക്. എല്ലാ കൊല്ലവും ഉള്ളത് തന്നെയാണ്. നാല് കാർട്ടൂൺ ഇവിടെ ഇറക്കാണ്ട്. അപ്പോൾ കൊണ്ട് ഇറക്കാം. നല്ല അടിച്ച ആള് ഗേറ്റ് അവിടെ നിന്ന് തുറന്നിട്ടുണ്ട്. അല്ലേ? ആ അച്ഛേ,
क्या मुल्क गया
हाँ, इधर ही था मैं, मुल्क ही है ना, मैं इधर ही था। हाँ, नाम लिखा उसमें। ഓക്കെ. അപ്പോൾ അത് സാധനം കൊടുത്ത് ഇനി അടുത്ത വീട്ടിലേക്ക് പോവാം. അപ്പോൾ അവിടുത്തെ കഴിഞ്ഞ് ഇനി അടുത്ത ഇതിനോ ഇതിനോട് ഇവിടെ ഈ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് വേറൊരു വീടുള്ളത്. ഇനി അടുത്തുള്ളത് കുറച്ച് ദൂരാണ്. ഇത് നമ്മളെ ഖത്തർ യൂണിവേഴ്സിറ്റിന്റെ റോഡാണ്. ഇവിടുന്ന് ഈ സിഗ്നലിന് റൈറ്റിക്ക് കയറി കഴിഞ്ഞാലാണ് ഖത്തർ യൂണിവേഴ്സിറ്റിക്ക് കയറുന്നത്. നേരത്തെ ഒക്കെ ഇവിടെ മൂന്നും നാലും പ്രാവശ്യമൊക്കെ വന്നുകാണ്ട് പോയിട്ടുള്ള സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇവിടെ വന്നിട്ട് വന്നു പോയിട്ടൊക്കെ ഏകദേശം ഒരു ഒരു പതിനഞ്ച് വർഷത്തിൽ കൂടുതലായിട്ടുണ്ടാവും ഇവിടെ. ഇനി അടുത്ത ഈത്തപ്പഴം കൊണ്ടുപോയി കൊടുക്കാനുള്ളത് നമ്മളെ ലൂസേൽ സ്റ്റേഡിയത്തിന്റെ അടുത്താണ്. ലൂസേൽ സ്റ്റേഡിയത്തിന്റെ ഏകദേശം ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ ലൂസേൽ സ്റ്റേഡിയം കാണാം. അതിന്റെ ആ അപ്പുറത്തെ റോഡിന്റെ അപ്പുറത്തെ സൈഡിലാണ് ലൂസേൽ സ്റ്റേഡിയം കിടക്കുന്നത്. നമ്മുടെ അൽക്കൂർക്ക് പോകുന്നതിന്റെ റോഡിന്റെ ഭാഗത്ത്. ഇത് നമ്മളെ അൽക്കിസ റോഡാണ്. അൽക്കിസ ഈ ഭാഗങ്ങൾക്കുള്ള റോഡാണത്. ഇവിടുന്ന് നേരെ മുന്നിൽ കാണുന്നതാണ് ലൂസേൽ സ്റ്റേഡിയം. ലൂസേൽ സ്റ്റേഡിയം ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ലൂസേൽ സ്റ്റേഡിയത്തിന്റെ അവിടത്തേക്ക് എത്തും. ഇവിടുന്നാണ്ട് അപ്പുറത്തേക്ക് ഒരു പാലുണ്ട്. ആ പാലാണ്ട് കയറി ഇറങ്ങി കഴിഞ്ഞാൽ ലൂസേൽ സ്റ്റേഡിയത്തിന്റെ അടുത്തേക്ക് എത്തും. അങ്ങാകേലേ അങ്ങാകേലേ ലൂസേൽ സ്റ്റേഡിയം, ലൂസേൽ സ്റ്റേഡിയം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലൂസേൽ സ്റ്റേഡിയം.
ഇവിടുന്ന് നേരാണ് ലൂസൈൽ സൈഡേക്ക് എനിക്ക് നേരെ പോകണ്ട, എനിക്ക് ഇവിടുന്ന് ലെഫ്റ്റ് കയറിങ്ങാണ്ട് പോകണം. അപ്പോൾ ഇവിടെ ഈ ലെഫ്റ്റ് സിഗ്നൽ കയറിങ്ങാണ്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് കൊടുക്കാനുള്ള വീട്ടിലേക്ക് എത്തുള്ളൂ. തൊണ്ടയ്ക്ക് കഫക്കെട്ടായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി പോയില്ല. പോയി കഴിഞ്ഞാൽ തന്നെ ഇനിയിപ്പോൾ അത് അപ്പോയിൻമെന്റ് എടുക്കണം. നൂറ്റി ഏഴില് വിളിച്ചിട്ട് അപ്പോയിൻമെന്റ് എടുത്തു കഴിഞ്ഞിട്ടാണെങ്കിൽ പറയും അഞ്ച് ദിവസം അവരെ ഗ്യാപ്പ്, അഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടേ തരുള്ളൂ. ഈ അഞ്ച് ദിവസം ആകുമ്പോഴത്തേന് തന്നെ നമ്മളെ അസുഖമൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പൊ എനിക്ക് തോന്നി വീട്ടിൽ പനിക്കുറുക്കുണ്ട്. അപ്പൊ ഈ പനിക്കുറുക്ക വെള്ളം തിളപ്പിച്ചാണ്ട് കുടിച്ചു കഴിഞ്ഞാൽ കുറേ ഒരു ആശ്വാസം ഉണ്ടാവും. അപ്പൊ രണ്ടു മൂന്ന് നേരമായിട്ട് അതാണ്ട് കുടിച്ചു കഴിഞ്ഞാൽ കുറേ ആശ്വാസം ഉണ്ടാവും. അപ്പൊ ആ ഒരു രീതിയിൽ ഇപ്പൊ ഇങ്ങനെ കുടിക്കുന്നുണ്ട്, റെഡി ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്, റെഡി ആയിക്കോളും. കളിന്റെ സമയത്ത് ഇവിടുന്ന് ഈ ഇടത്തെ ഭാഗത്തും വലത്തെ ഭാഗത്തും പാർക്കിങ്ങിന്റെ ഏരിയ കൊടുത്തിരുന്നു. അൽക്കിസ ഈ ഭാഗങ്ങളിലൊക്കെ പാർക്കിങ്ങിന്റെ ഏരിയ ആയിട്ട് കൊടുത്തിരുന്നു. എന്നിട്ട് പിന്നെ ഇവിടുന്ന് സെപ്പറേറ്റ് ബസ്സിനായിരുന്നു ഇവിടുന്ന് കൊണ്ടുവരുന്നത്. സിഗ്നൽ ഓപ്പൺ ആച്ച് ഇവിടുന്ന്. അയ്യോ, സിഗ്നൽ റെഡ് പോയാൽ ആറായിരം പോയി കിട്ടും. കഴിച്ചിലായിക്കണ. അടുത്ത വീട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ വീടുള്ളത്. അപ്പം ഇവിടെ ബെല്ലടിച്ചിങ്ങാണ്ട് സാധനം കൊടുക്കാണ്ട്. സൗദ് വീട്ടിലാ? സൗദ് വീട്ടിലാ? സൗദ് വീട്ടിലേനാ അത് സാധനം ഫുള്ള്.
சவுத் ஜஹாமல் கோரி.
ഇത് ഇവരെ പേര്, ഇത് നമ്മളെ കഫീലിന്റെ പേര്.
ஆ ஆ சரி சரி.
ഓക്കെ, മൂന്ന് ഫുള്ളുണ്ട്.
இது ஒன்று தானா? எல்லாமேவா?
ആ, നീ എവിടെ നാട്ടില്?
சரி கொடுங்க. தமிழ்நாடு.
മദ്രാസ്. ഓക്കെ,
ஓகே.
ശരി. ഡ്രൈവർ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അവന് മാഡം വന്നു കഴിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കൊടുക്കാന്ന് പറഞ്ഞ്, മാഡം പുറത്ത് പോയതാണെന്ന് പറഞ്ഞു. ഓക്കെ, ഇനി നേരെ വീട്ടിൽ പോവാണ്. ഇത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.